ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ അമ്മ തന്നെ പ്രകാശന്റെ കാല് തല്ലി ഒടിക്കുകയാണ്. അതിനുശേഷം ബാലനെ വിളിച്ചറിയിക്കുന്നുണ്ട്. ബാലൻ വേഗം തന്നെ വന്ന് പ്രകാശനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് പ്രകാശനോട് പറയാണ്, എടാ നിന്റെ അമ്മ തന്നെയാണ് ഇത് ചെയ്തത്. ഒരിക്കല് നിന്റെ അമ്മ നിന്നെയും നിന്റെ മകനെയൊക്കെ ആണുങ്ങളെ സ്നേഹിക്കാൻ, ആൺമക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് നിന്റെ അമ്മ തന്നെയാണ്. ആ അമ്മ തന്നെ നിന്റെ കാല് തല്ലി ഒടിച്ചെന്ന് പറഞ്ഞത് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അമ്മ എന്തെല്ലാം മനസ്സിലാക്കി ജീവിതത്തിൽ പഠിച്ചത് കൊണ്ടല്ലേ അതൊക്കെ മാറാൻ കാരണം. നീയെങ്കിലും ഇനിയൊക്കെ ഒന്ന് മാറടാ എന്ന് പറയണ സമയത്ത് എന്റെ അമ്മ ഒരിക്കലും എന്നോട് ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല ബാലണ്ണ എന്നിങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ട് അങ്ങനെ കിടക്കുകയാണ് നമ്മുടെ പ്രകാശൻ. എന്തായാലും പ്രകാശന്റെ അരികിലേക്കായിട്ട് ഭാനുമതി അമ്മ വീണ്ടും എത്തുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മ പറയാണ്, അതെ ഇനിയെങ്കിലും നീ മര്യാദക്ക് ജീവിക്കാൻ പഠിച്ചോളണം, ഇല്ലെങ്കിൽ ഇനി മര്യാദ പഠിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ രണ്ട് കാലം ഞാൻ തല്ലി ഓടിക്കും. നീ ഇപ്പോ നിനക്ക് ഒരു കാലിലെങ്കിലും നടക്കാം ഇപ്പൊ, അല്ലെങ്കിൽ നീ മുട്ടിലേഴേണ്ട അവസ്ഥ ഞാൻ ആക്കും എന്നൊക്കെ ഭാനുമതി അമ്മ പറഞ്ഞ് പറയുന്നുണ്ട്. എന്തായാലും അതേ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് നമ്മുടെ കാർത്തിക. തലയ്ക്ക് അടിയേറ്റിട്ട് ഇവന്റെ മകൻ തന്നെയാണ് തലയ്ക്ക് അടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്മി അമ്മ കാർത്തികയും കൊണ്ട് പ്രകാശിന്റെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ പറയാനുള്ളത് അവർക്ക് പറയാനുള്ളതൊക്കെ അവർ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ കിരണാണെങ്കിൽ വീട്ടിൽ അങ്ങനെ നിൽക്കാണ്. അപ്പൊ വീട്ടിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, എന്തായാലും അമ്മ അവന്റെ അമ്മ ചെയ്യാനുള്ളത് കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. പിന്നെ തന്നെയല്ല അപ്പുറത്ത് നമ്മളെ ശത്രുക്കൾ എന്ന് പറയുന്നത് അപ്പുറത്തൊരുത്തനുണ്ടല്ലോ, നടുനിവർത്താൻ പോലും പറ്റാത്തൊരുത്തൻ. അവൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇപ്പൊ പ്രകാശന്റെ കൂട്ടുപിടിച്ച് നമ്മളൊക്കെ ഇല്ലാതാക്കിയേനെ. എന്തായാലും രണ്ടുപേരും അവിടെ ഒരുത്തിൽ കിടക്കാണ്, പിന്നെ രണ്ടുപേര് ജയിലിലുമാണ്. ഇനിയിപ്പോ കുറച്ച് നാൾക്ക് നമുക്കൊരു ആശ്വാസം തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കിരണും പറഞ്ഞ് അങ്ങനെ ആശ്വസിക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.